ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണ്. ഈദിന് എല്ലാവരും സിമ്പിൾ ഡിസൈൻസ് തിരഞ്ഞ് നടക്കണവരായിരിക്കും. അതിൽ ചിലർക്ക് എന്താ പറയുക, നമ്മൾ സിമ്പിൾ ഡിസൈനായിട്ട് ഷോർട്സ് ചെയ്താൽ പോലും അതെങ്ങനെയാണ് വരക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള സംഭവം അറിയൂല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ എങ്ങനെ വരക്കാന്നുള്ളത് ബിഗിനേഴ്സായിട്ട് ഉള്ളവർ, അതുപോലെ തന്നെ ഒട്ടും വരക്കാൻ അറിയാത്തവർക്കൊക്കെ ഉള്ള ഒരു എളുപ്പ മാർഗത്തിലൂടെ നമ്മൾക്ക് വരക്കണ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഞാൻ മെഹന്തി കോൺസ്, ഓർഗാനിക് മെഹന്തി കോൺസ് എവിടെ നിന്നാണ് വാങ്ങിക്കുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഷെസ്ലിൻ ഹെന്ന എന്നുള്ളൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് നമുക്കിതാ ഈ ഓർഗാനിക് കോൺസ് സെൻഡ് ചെയ്ത് തരാറ്. അപ്പോൾ ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല സ്റ്റെയിനാണ്. പിന്നെ ഇപ്പോൾ ഒരുപാട് താത്തമാരൊക്കെ എന്താണ് പെരുന്നാളാകുമ്പോൾ മൈലാഞ്ചി ഇടാറില്ല, കാരണം കെമിക്കൽ കോൺസ് ആണ് കൂടുതൽ വരുന്നത്, നിസ്കാരം ശരിയാവില്ല എന്നുള്ള ഒറ്റ കാരണത്തിൽ. അപ്പോൾ അതിനൊക്കെയുള്ള സൊല്യൂഷൻ കൂടെയാണ് ഈ ഓർഗാനിക് കോണ്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഇതിൻ്റെ ലിങ്കോ അല്ലെങ്കിൽ മെഹന്തിൻ്റെ പേജോ അതുപോലെ നമ്പറോ എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് കൊടുക്കുക. ഇതാകുമ്പോൾ നല്ല സ്റ്റെയിനും ഉണ്ട്, അതുപോലെ തന്നെ ആർക്കും കെമിക്കൽ കോൺ എന്നുള്ള ഒരു ഇതിലോ നിസ്കാരം ശരിയാവില്ല എന്നുള്ള ഒരു തരത്തിലോ ഇതിൽ നിന്ന് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. ഈ കോണ് വാങ്ങി ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കണ ഈ ഒരു ഡിസൈനിലോട്ട് കടക്കാം.
ഇതിലെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് റൗണ്ട് ഷേപ്പ് ഇടുക എന്നുള്ളതാണ് കേട്ടോ. ആദ്യം നമ്മൾ റൗണ്ട് ഷേപ്പ് ചെറുതായിട്ട് നമ്മളെ കൈയിൻ്റെ ഏകദേശം സൈസ് വരുന്ന രീതിയിൽ നമുക്ക് ബാക്കി ഡിസൈൻസും ചെയ്തെടുക്കാം എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ഈ ഒരു റൗണ്ട് ഷേപ്പ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത റൗണ്ട് ഷേപ്പ് ഇതുപോലെ തന്നെ ചെയ്യുക. ഫസ്റ്റ് നമ്മൾ ഇട്ട റൗണ്ട് ഷേപ്പിനുള്ളിൽ ഫുള്ള് ഫില്ല് ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. പിന്നെ ഇതാ ഈ കുഞ്ഞി കുഞ്ഞി ഇതളുകൾ പോലെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതും ചെയ്തെടുക്കുക. അതിനുശേഷം ഓരോരോ റൗണ്ട് ഷേപ്പിൽ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് ഇതിൻ്റെ ചുറ്റുഭാഗവും ഇതുപോലെ കംപ്ലീറ്റ് ചെയ്യട്ടോ. ഈ ഒരു പ്രോസസ്സ് തുടർന്നുകൊണ്ടിരുന്നാൽ മതി. പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഈ ലീഫ് വരക്കലാണ്. ഈ ലീഫ് വരക്കാൻ അറിയാത്ത കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവർക്കുള്ളൊരു ഷോർട്സ് ഞാൻ സെൻഡ് ചെയ്തിരുന്നു എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. എന്നാലും ഒന്ന് ജസ്റ്റ് പറയാം. നമ്മൾ ആദ്യം ഇതാ നൈസായിട്ട് ഇങ്ങനെ ട്യൂബ് പിടിച്ചിട്ട് പിന്നെ അങ്ങോട്ട് തുറപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം തന്നെ അത്യാവശ്യം ഒരു ഭംഗിയുള്ള ലീഫ് കിട്ടും. പിന്നെ നിങ്ങളെ പ്രാക്ടീസിനനുസരിച്ചാണ് അത് നന്നാവല്. കാരണം ഫസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇത്ര നന്നായിട്ട് എന്തായാലും ഒരാൾക്ക് ലീഫും ഇതൊന്നും വരയ്ക്കാൻ പറ്റൂല. അപ്പോൾ നമ്മൾ എത്രമാത്രം വരക്കണോ അത്രമാത്രം അത് പെർഫെക്റ്റ് ആവും. അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ പിന്നത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ട്രഡീഷണൽ ഐറ്റം ആണല്ലോ. അപ്പോൾ നമുക്ക് ഈ സെൻറ്ററിൽ ഈ ഒരു ഡിസൈൻ മാത്രമേ ചെയ്തെടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞത് ഫിംഗറിലാണ്. ഈ ഒരു ഡിസൈൻ തന്നെ നമ്മൾ ബാക്ക് ഹാൻഡിൽ ചെയ്താലും നല്ല രസമുണ്ടായിരിക്കും കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് ഉള്ളിലിട്ട് എന്നേ ഉള്ളൂ.
പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഈ ഒരു സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഈ ഒരു റൗണ്ട് ഷേപ്പിലുള്ള പൂവ് വരക്കേണ്ടത്. പിന്നെ നമ്മൾ ഈ ലീഫ് സൈഡിലൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്നത് 5 വിരലിലുമാണ് കേട്ടോ. എന്തായാലും മൊത്തത്തിൽ ഇഷ്ടമായിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ഇനിയും പെരുന്നാൾ മെഹന്തി ഡിസൈൻസ് നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ ചാനലിൽ ഞാൻ ഫ്രീ ആയിട്ട് വരയ്ക്കുക എന്നുള്ളൊരു ഗിവ് അവേ ഇട്ടിരുന്നു. ഷോർട്സ് ആയിട്ടാണ് സെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കയറിയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റണവരൊക്കെ ഒന്ന് കയറി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി ഏതൊക്കെ ടൈപ്പിലുള്ള ഏതൊക്കെ മോഡൽ മെഹന്തിയാണ് ചെയ്യേണ്ടതെന്നുള്ളതും കൂടെ ഒന്ന് കമൻ്റ് ആക്കിക്കൊള്ളിട്ടാ.